ഇടുക്കി ജില്ലാ ആസ്ഥാനത്തിന് സമീപം വീണ്ടും കടുവയെ കണ്ടതായ വാർത്ത പുറത്തു വന്നതോടെ ജനവാസ മേഖലയിൽ ആശങ്കയേറുന്നു. പാറേമാവ് പത്തേക്കർ കോളനിയിലാണ് കഴിഞ്ഞ ദിവസം പകൽ കടുവയെ കണ്ടതായി റിപ്പോർട്ട് ചെയ്തത്.
കഴിഞ്ഞ 5 പതിറ്റാണ്ടായി പത്തേക്കറിൽ താമസിക്കുന്ന വയോധികയായ സരസമ്മയാണ് വീടിന് തൊട്ടടുത്തുള്ള വനമേഖലയിൽ കടുവയെ കണ്ടത്. സരസമ്മയെ കണ്ടതോടെ കടുവ കാടിനുള്ളിലേക്ക് ഓടിമറയുകയായിരുന്നു. മുൻപ് വന്യമൃഗശല്യം ഇല്ലാതിരുന്ന ഈ പ്രദേശത്ത് ഇതാദ്യമായാണ് കടുവയെ കാണുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ അങ്ങോട്ട് നോക്കിയപ്പം കണ്ടു, അത് കടുവയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതങ്ങോട്ടങ്ങ് ഓടിപ്പോയി.
വിവരമറിഞ്ഞെത്തിയ വനപാലകർ മേഖലയിൽ വിശദമായ തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയുടെ കാൽപ്പാടുകളോ മറ്റ് അടയാളങ്ങളോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തൊടുപുഴയിൽ നിന്നും ഡ്രോൺ എത്തിച്ചു നടത്തിയ ആകാശ നിരീക്ഷണവും ഫലം കണ്ടില്ല. എങ്കിലും വരും ദിവസങ്ങളിലും പരിശോധന തുടരാനാണ് വനം വകുപ്പിന്റെ തീരുമാനം.
ഈ പാറമാവ് 10 ഏക്കർ ഭാഗത്ത് ഒരു കടുവയെ കണ്ടു എന്നുള്ള വിവരം ഒരു 8 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വാർത്ത ഫോറസ്റ്റ് സ്റ്റേഷനിൽ അറിയുന്നത്. അന്നേരം തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റാഫുകൾ സ്ഥലത്തെത്തുകയും ഈ പരിസരം എല്ലാം വിശദമായി പരിശോധന നടത്തിയിട്ടുണ്ട്. പരിശോധന നടത്തിയതിൽ കടുവയുടെ പക്മാർക്കോ അല്ലെ കാഷ്ടോ അങ്ങനെയുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ഇതിനെ തുടർന്ന് ഡ്രോൺ പരിശോധന ഇപ്പോൾ നടത്തുന്നുണ്ട്. ഡ്രോൺ പരിശോധന നടത്തിയതിലും നമ്മൾ കടുവയുടെ സാന്നിധ്യമൊന്നും നമ്മൾ കണ്ടെത്തിയിട്ടില്ല.
കഞ്ഞിക്കുഴിയിൽ പുലിയും ഇടുക്കി പാർക്കിന് സമീപം കടുവയും ഇറങ്ങിയതിനു പിന്നാലെ പാറമേമാവിലും വന്യമൃഗ സാന്നിധ്യം ഉണ്ടായത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. ആനശല്യത്തിന് പിന്നാലെ കടുവയും പുലിയും ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തടയാൻ വനംവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk Doordarshan.